GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഴിക്കരയിലാണ്. എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. shaiju avaran music ഡയറക്ടറാണ്. നമ്മുടെ എള്ളോളം തരി പൊന്നെന്തിനാ, അതുപോലെ തന്നെ കരിങ്കാളിയല്ലേ ആ പാട്ടൊക്കെ എഴുതിയ രചയിതാവ്, അതുപോലെ തന്നെ musicdirector, ഈ രണ്ട് ചങ്ങാതിമാരെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവന്നത്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളുടെ അടിപൊളി songs നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം.
തീർച്ചയായും തീർച്ചയായും.
പതിവ് പോലെ എല്ലാവരും ഉഷാറാക്കി തന്ന രംഗണ്ണൻ.
രംഗണ്ണൻ.
രംഗണ്ണൻ പതിവ് പോലെ ഉഷാറാക്കി തന്ന രംഗണ്ണൻ അല്ലേ?
അതെ.
അതെ അതെ.
എന്നാ തുടങ്ങാം നമുക്ക്.
ആ, തീർച്ചയായും. നമ്മുടെ ഈ പാട്ട് പാടിയിരിക്കുന്നത് പ്രിയപ്പെട്ട നമ്മുടെ അനിയന്മാർ തന്നെയാണ്, അനൂപ് പുതിയടത്ത്, വിനീഷ് കല്ലറ്റിങ്കര. അപ്പോൾ ഇനി ഈ പാട്ടിലേക്ക് എന്തായാലും പാട്ട് ഏറ്റെടുത്ത എല്ലാവരോടും ആദ്യം നന്ദിയില്ലേ?
ഓക്കെ, അതെ തീർച്ചയായിട്ടും.
നന്ദി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട് നീരാട് നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലിത്തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടികൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്.
ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കേൾക്കുന്നേ,
ആ ആ ഇക്കലിക്കാലത്തിൻ
ഇക്കലികാലത്തിൻ പോർക്കലി തീർപ്പാൻ ശ്രീനേർക്കലി നീ വേണം.
ശ്രീനേർക്കലി നീ വേണം.
തുടിതാളത്തിലാടിയ താതന്റെ തീമകളെ ശ്രീ കുറുമ്പേ,
തുടിതാളത്തിലാടിയ താതന്റെ തീമകളെ ശ്രീ കുറുമ്പേ, തീമകളെ
തീമകളെ ശ്രീ കുറുമ്പേ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്
എന്താ പൊന്നോ.
അത് എനിക്ക് തോന്നുന്നത് പാട്ട് ജാതിയും മതഭേദമന്യേ എല്ലാവരും ഏറ്റെടുത്തു, എല്ലാവരും.
എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാവരും ഏറ്റവും.
അതാണ് ആ പാട്ടിന്റെ ഒരു വിജയം. സാധാരണ രീതിയിലൊരു ഭക്തിഗാനം നമ്മൾ ചെയ്യുമ്പോൾ അല്ല കാണാ ഇത്രയും ഒരു ഇത് കിട്ടാറില്ല.
അതെ അതെ അതെ.
പക്ഷെ അത് ഏറ്റവും വലിയൊരു നന്ദി. പിന്നെ അതിന്റെ രചന ഗംഭീര രചനയാണ് കാണാൻ. ആ ഇപ്പോഴത്തെ ഇന്നത്തെ വിഷയം കൂടി പറഞ്ഞിട്ട് സ്ത്രീ സുരക്ഷയ്ക്ക് ബോധ്യമായിട്ട് കാണാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
അത് നമ്മള് അതെ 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 അതെ. നമ്മൾ അതിലൊരു പോർഷൻ ഉണ്ട്. പദമൂന്നിയ നാട്യവിലാസം പകയോടെ നീയാടി കലാശം വലങ്കാൽ ചിലമ്പൂരിയുടച്ചിങ്ങ് തെക്കോട്ട് പോന്നോളേ, മുടിയാടി കാവിലതേറിട്ട് കാന്തി പകർന്നോളേ. shaiju ട്യൂൺ തന്നിട്ട് ഇത് അത്രയിലെ എഴുതി അവസാനിപ്പിച്ച് ഞാൻ കൊടുത്തതാണ്. പിന്നീട് ആ പാട്ട് എഴുതി അത് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കലെ ഒരു തോന്നൽ, കാരണം ആ പാട്ട് പൂർണ്ണമായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ ഞാനൊരു അവിടെ ഒരു ക്ഷേത്രമുണ്ട്, പതിയാങ്കുളങ്ങര ക്ഷേത്രം എന്നുണ്ട്. അവിടെ വർക്കായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ പെൺകുട്ടികൾക്ക്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും അതിൽ ചെയ്തു വെക്കണം എന്നൊരു തോന്നൽ. അവർ ഈ സമൂഹത്തിൽ ഒരുപാട് തിന്മകൾ അവർക്കെതിരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊന്ന് ഉണരാൻ, അതിനെതിരെ പ്രതികരിക്കാൻ ഒരു വരി വേണം എന്നുള്ളതിനാണ് ഏറ്റവും അവസാനം ഒരു 4 വരി എഴുതി കൊടുത്തത്. ഇതുപോലൊരു പെൺമണി വേണം,
മകളായവൾ വന്നിറങ്ങേണം,
നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ
ആടിത്തെളിയേണം,
നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം.
ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചത് ഈ വരി തന്നെയാണ്.
അതെ അതെ അതെ, ഒരുപാട് റീലുകളൊക്കെ ആയിട്ട്
ഒരുപാട് ഇന്നലെ വരെ ഈ പാട്ടിനെ കുറിച്ച് പറയാനായിട്ട് ആളുകൾ വിളിച്ചു. കാരണം ഒരുപാട് പേരുടെ രോഗാവസ്ഥയിലും കാര്യങ്ങളിലൊക്കെ ഈ പാട്ട് വലിയൊരു ഊർജ്ജമായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഇന്ന് എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, മണലൂരുള്ളൊരു സുഹൃത്ത്. കാരണം പുള്ളി തീർച്ചയായും കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ പാട്ടിന് എന്തൊരു ഊർജ്ജം ഉണ്ടെന്ന് പറയുന്നു. അത് ചെയ്യാനായിട്ടൊരു ഭാഗ്യം ഞങ്ങൾക്ക് ദൈവം തന്നെന്ന് പറയുന്നുള്ളൂ. ബാക്കി എല്ലാവരും പാട്ട് എടുത്തിട്ടും അത്രേ ഉള്ളൂ.
ജനങ്ങളെ ഏറ്റെടുത്തു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അല്ല, നമ്മൾ എന്ത് ചെയ്താലും അത് ജനങ്ങളിലേക്ക് എത്തി അവരെ ഏറ്റെടുക്കുമ്പോഴാണ് വിജയിക്കുള്ളൂ. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
വേറെ ഏത് പാട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളൊന്ന് പാടാൻ പോണത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണനും തമ്മിലുള്ള സൗഹൃദം ഒരു 11-ാമത്തെ വർഷമാണ് ഇപ്പോൾ. അപ്പം ഞങ്ങൾ ആദ്യം ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കരിങ്കാളിക്ക് മുൻപൊക്കെ ആയിട്ട്, 5-6 വർഷം മുൻപ്.
അതേതാണ്?
അത് നമുക്ക് പാട്ട് കേട്ടിട്ട് നോക്കാം അല്ലേ?
ഓക്കെ.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവെച്ച് പോകും കന്നിക്കതിരാണേ, കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും മാളൂരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ, എള്ളോളം തരി പൊന്നെന്തിന തനി തഞ്ചാവൂര് പട്ടെന്തിന, തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടിയേ, കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ കറക്കാടി, വണ്ടു പോലെ പറക്കാടി, പണ്ടു പണ്ടേ കറക്കാടി,
വണ്ടുപോലെ പറക്കാടി.
ആ പാട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എള്ളോളം തരി ഈ പാട്ടിനായാലും നമ്മുടെ ആവേശ കരിങ്കാളിക്കായാലും രണ്ട് സിനിമകളുടെ ഭാഗമാവാൻ പറ്റി. അങ്ങനെ ഒരു ഭാഗ്യം കൂടി ദൈവം തന്നു. ഇനിയിപ്പോൾ ഞങ്ങളതിന് ശേഷം ഒരുപാട് അവസരങ്ങൾ എന്തായാലും വരുമല്ലോ പാട്ട് ചെയ്യുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
അത് അവസരങ്ങൾ തന്നെയാണ് നമുക്കുള്ള ഒരു ജീവിതമാർഗവും.
അതെ അതെ അതെ.
അങ്ങനെ ബോധപൂർവമായ ഒരു തീരുമാനം എടുത്തിട്ട് ഇങ്ങനെ വേറെ ഇനി ഒരു കരിങ്കാളി പോലെ കരിങ്കാളി മാത്രം മതി എന്നുള്ള തീരുമാനത്തിലെത്തി നിൽക്കലാണ് kannan പറഞ്ഞത്. പാട്ട് ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ കണ്ണ?
അതെ, അത് നമ്മൾ എല്ലാവരും കാളി എന്ന് പറയുന്ന ഒരു സങ്കല്പം അത് കുറച്ച് രൗദ്രഭാവത്തോടുകൂടിയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്.
അത്
ശരിക്കും പറയുകയാണെങ്കിൽ കരിങ്കാളി ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെ, കരിങ്കാളി ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കൊച്ചു കുട്ടികൾ വരെ ഈ കാളിയുടെ വേഷം
ആ തൊട്ട് മുൻപ് വരെ. അതെ
കരിങ്കാളി പാടി നടക്കാൻ തുടങ്ങി.
കെട്ടിക്കൊണ്ട് ഒരുപാട് റീലുകൾ വരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും കാളീനെ ഏറ്റെടുത്തു.
അങ്ങനെ അതിൻ്റെ ഒരു എന്താ പറയുക, അതെ തീർച്ചയായിട്ടും കാളീനെ എല്ലാവരും ഏറ്റെടുത്തു.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ പുറത്താണ് പിന്നീട് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഉയർച്ച കാണുമ്പോൾ വരുന്ന പ്രൊഡ്യൂസേഴ്സ് മൊത്തം കരിങ്കാളി പോലെ ഒരു പാട്ട് വേണം എന്നുള്ള നിലയ്ക്കാണ് വന്നായിരുന്നത്. അപ്പോൾ കാളിയിൽ തന്നെ ഒരു കൊച്ചുകുട്ടിയായിട്ട് നമുക്കൊരു പാട്ട് ചെയ്യാമെന്ന് ഞാൻ പറയായിരുന്നു. അങ്ങനെയാണ് ഉണ്ണിക്കാളി എന്ന് പറയുന്ന ഒരു ആൽബം ഞങ്ങൾ ഒരുക്കിയത്.
ഉണ്ണിക്കാളി
എനിക്ക് തോന്നുന്നു മറ്റൊരു പാട്ടുകൾ അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലേ, അത് അതിന് ശേഷം ഉണ്ടായിട്ടുണ്ടാവാം.
കാളി ഞങ്ങളുടെ അഭിപ്രായമല്ല, ഒരുപാട് ആൾക്കാരത് കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ പാട്ടിലേക്ക് കടക്കാം അല്ലേ?
അതെ അതെ അതെ. അത് പാടിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സിത്താരയാണ്, സിത്തുമണി. പാട്ട് ഇപ്പം ഏകദേശം 2 കോടി പ്രേക്ഷകർ കഴിഞ്ഞിട്ടുണ്ട്.
ആണല്ലേ,
ഈ അത് നമുക്ക് രണ്ടുപേരും കേൾക്കാം അല്ലേ?
കേൾക്കാം.
ഈ പറഞ്ഞ പോലെ അവരൊക്കെ ഗംഭീരമായിട്ട് പാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചില പാടൽ കുറവാണ്, എന്നാലും അതിൻ്റെ സൃഷ്ടികർത്താക്കൾ എന്നുള്ള രീതിക്ക് പാടാം അല്ലേ?
അതെ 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 അതെ.
കേളി കേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കേളി കേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കാരമുള്ളിൻ തുമ്പുനീറ്റിൽ കാപ്പണിഞ്ഞേ പെണ്ണാള്, ചെമ്പനി നീർ ചോപ്പും ചേല കച്ച ചുറ്റിയ മോളാണ്. നല്ലരിവാൾ തേച്ച കല്ലിൽ ജീവനേകും പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി, കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറുക്കും ചക്കരച്ചൊൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിയരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളി കെട്ടിയ വാൾ വേണം, അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.
അപ്പോൾ രണ്ടുപേരും വെറുതെ ജനഹൃദയങ്ങളിലേക്ക് അങ്ങോട്ട് ആഴ്ന്നിറങ്ങിയേക്കണേന്ന്.
ഇവരുടെ
നിങ്ങൾ ശരിക്കും ആക്ച്വലി പാട്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഉപജീവന മാർഗമായിട്ട് വേറെ എന്തെങ്കിലും?
എൻ്റെ ഉപജീവനമാണ്. ഞാൻ പെയിന്റിങ് തൊഴിലാളിയാണ്. Painting, House painting തൊഴിലാളി.
house painting. ചേട്ടനാ?
ഞാൻ കേബിളിൻ്റെ വർക്കായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
ആണല്ലേ?
ആളൊരു ആർട്ടിസ്റ്റും കൂടിയാണ്.
കേബിള് നമ്മുടെ ആ ആണല്ലേ?
വരയൊക്കെ ഉണ്ട് ആൾക്ക്.
അല്ല, ചുമരെഴുത്ത് കാര്യങ്ങളൊക്കെ കുറവാണല്ലോ, ഫ്ലെക്സ് ഒക്കെ വന്നിട്ട്.
ആ ആ
എന്നാലും പെയിന്റിങ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
ആർട്ട് വർക്കും ഉണ്ട്, പെയിൻറ്റിങ്ങും ഉണ്ട് അല്ലേ?
ആ ആ
ചേട്ടൻ കേബിളിൻ്റെ വർക്ക്
ഞങ്ങളൊരു അതെ അതെ, ഈ തിരക്കിൻ്റെയും ഓട്ടത്തിൻ്റെ ഇടയിലൊക്കെയാണ് ചെറിയ ഇടവേളകൾ കിട്ടുമ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കുത്തി കുറിക്കണത്.
എഴുതണം
അതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈജു ഭായി ഒരു ട്യൂൺ തരും. പിന്നെ ഞാൻ എൻ്റെ വർക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ആയിരിക്കും മനസ്സിൽ വരുന്നത്.
നമ്മൾ. ആ
അതിങ്ങനെ ഓർത്ത് വെച്ചിട്ട് പിന്നീട് കുറിച്ച് വയ്ക്കും. അങ്ങനെയാണ് പാട്ടെഴുത്തിൻ്റെ ഞങ്ങളുടെ ഒരു രീതി.
അതെ
ഈ ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ പിറക്കുന്ന പാട്ടുകളാണ് ജനങ്ങളെല്ലാവരും ഏറ്റെടുത്ത് തന്നതിന്.
ഏറ്റെടുക്കണം അല്ല?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയണ ഒരു
അത് നമുക്ക് എത്രയോ ഒരു പൈസ നമ്മൾ വാങ്ങുന്നതിലല്ല, അതിനപ്പുറം നമുക്ക് ഈ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, ഇപ്പോൾ നമ്മൾ വർക്കായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെ ആയിരിക്കും കരിങ്കാളി ഇരുന്ന് പാടുന്ന കുട്ടികൾ.
അതെ അതെ
നമ്മളൊന്നും മിണ്ടാതെ അവിടെ വർക്ക് ചെയ്തിട്ട് തിരിച്ചു പോരും. പക്ഷെ അതിന് കിട്ടുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് അത് എന്ത് ചെയ്താലും അതിനപ്പുറം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും കിട്ടില്ല, ഒരുപാട് കാശുണ്ടാക്കിയാൽ കിട്ടില്ല.
ഞങ്ങൾക്ക് അതെ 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 എനിക്ക് തോന്നുന്നു പാട്ട് ഇപ്പൊ കരിങ്കാളി ആയിട്ടായാലും കരിങ്കാളി ഇറങ്ങിയിട്ട് നമ്മളാദ്യം വിളിക്കുന്നത് ബിബിൻ ജോർജാണ്, സിനിമാ താരം.
അതെ അതെ അതെ,
നമ്മുടെ സുഹൃത്ത് ഷിബു പുലർക്കാഴ്ച, വെടിക്കെട്ടിൻ്റെ മ്യൂസിക് ഡയറക്ടർ, പുള്ളി മുഖേന പുള്ളി വിളിച്ച് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് താരങ്ങൾ, ഇപ്പോൾ വിനോദേട്ടനായാലും ഒരുപാട് ആർട്ടിസ്റ്റുകൾ. അല്ല, ഈ സൗഹൃദം ഉണ്ടായത് ഈ പാട്ടില്ലെന്ന് വലിയ ബന്ധങ്ങൾ. എനിക്ക് തോന്നുന്നത് ആ സൗഹൃദങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.
ഏറ്റവും വലിയ ശക്തി
അതെ അതെ
അതെ അതെ അതെ.
ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താ വേണ്ടത്?
അതെ.
അപ്പൊ thank you. വേറെ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി? അമിട്ട് സാധനങ്ങൾ എന്തെങ്കിലും ഇനി ഇറക്കാൻ പോണതാ?
പ്രേക്ഷകരോട് പറയുന്നത്, ആദ്യം പ്രേക്ഷകരോട് പറയുന്നതിന് മുൻപ് ഒരുപാട് കലാകാരന്മാർ നമുക്കിടയിലുണ്ട്.
ആ കലാകാരന്മാരൊക്കെ ഒരുപാട് ആൾക്കാർ സഭാകമ്പം കൊണ്ടും ഞങ്ങളും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ അല്ലേ ഷൈജു ഭായി, ഞങ്ങൾ ഒരുപാട് വേദികളിൽ നിന്ന് മാറി നിന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
അപ്പോൾ അവരവരുടെ ഉള്ളിലുള്ള കലകൾ മുന്നോട്ട് കൊണ്ടുവരിക, ധൈര്യമായിട്ട് അത് മുന്നോട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അനുഭവം വെച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ
പല സ്ഥലങ്ങളിൽ നിന്നും മാറി നിന്ന ആൾക്കാരായതുകൊണ്ട് പറയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കൊച്ചു കലാകാരന്മാർ, ഞങ്ങളും വലുതായിട്ടൊന്നുമല്ല, ഉള്ള ആൾക്കാരൊക്കെ അവരുടെ കലകളെ വികസിപ്പിച്ച് കൊണ്ടുവരിക. ഇപ്പോൾ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം
അതെ അതെ
ഉണ്ട്,
നമുക്കുണ്ട്, പണ്ടത്തെ
തീർച്ചയായും സോഷ്യൽ മീഡിയ.
തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു അവസ്ഥയല്ല.
അല്ല അല്ല,
അപ്പോൾ എല്ലാവർക്കും മുന്നോട്ട് വരാനുള്ളൊരു സാഹചര്യമുണ്ട്.
നല്ലതാണെങ്കിൽ ഏറ്റെടുക്കും ജനങ്ങൾ.
അതെ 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 അതെ
കാരണം നമ്മൾ ചെയ്തു വെച്ചതൊന്നുമല്ല, അതിനപ്പുറം ചെയ്യുന്ന ആൾക്കാർ മിണ്ടാതെ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഇരിപ്പുണ്ട്, ഉണ്ട്.
അതെ
അവരെല്ലാവരും മുന്നോട്ട് വരണം, മുന്നോട്ട് വന്ന് കാണണമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം.
അതെ അതെ അതെ
ഇപ്പം നമ്മൾക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു പാട്ടുകളിൽ നമ്മൾ നമ്മുടെ എല്ലാ ചങ്ങാതിമാരെയും ചേർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
അതെ അതുണ്ട് കേട്ടോ. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങൾ ഓരോ പാട്ടുകളിലും ഓരോ പുതിയ നമ്മുടെ സുഹൃത്തുക്കൾക്കാണ് അവസരം കൊടുത്തിട്ടുള്ളൂ.
അതെ
ഇപ്പം മാത്രമാണ് മാറി ചെയ്തിട്ടുള്ളൂ. എങ്കിലും കൂടി നമ്മൾ നാടൻ സംബന്ധിയായിട്ടുള്ള വരുന്നൊരു പാട്ടുകളിൽ കൃത്യമായിട്ട് നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ പുതിയ പാട്ടും പാടിക്കുന്നത് ഞങ്ങളുടെ ആശാനാണ്. ആളും ഞങ്ങളായിട്ട് ഏകദേശം 25 വർഷത്തെ ബന്ധമുണ്ട്.
അതെ
പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു പാട്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ. അത് സമയമാണ്
ശരി.
അതെ അതെ.
എല്ലാത്തിൻ്റെയും. അത് ഗംഭീര ഒരു പാട്ടാണ്. അത് അടുത്ത മാസം 15-ാം തീയതിക്കുള്ളിലൊക്കെ റിലീസ് ഉണ്ടാവും. പിന്നെ നാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ നാടൻ പാട്ട് മാത്രമല്ല എല്ലാ തരത്തിലുള്ള പാട്ടുകൾ ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അവസരങ്ങൾ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അവസരങ്ങൾ വന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ ഇടുക്കിനെ കുറിച്ചൊരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇടുക്കി നാടിനെ കുറിച്ച്. ഓൾറെഡി ഇപ്പോൾ ബിജിപാൽ സാറ് ചെയ്തിട്ടുണ്ടായിരുന്നു മഹേഷിൻ്റെ പ്രതികാരത്തിൽ, റഫീഖ് സാറിൻ്റെ രചന.
അത് ആ ആ
അപ്പോൾ എന്നാലും വലിയൊരു ആഗ്രഹം അങ്ങനെ ഒരു വർക്ക് വന്നപ്പോൾ കണ്ണൻ വരികൾ എഴുതി തന്നിട്ട് ഞാൻ ട്യൂൺ ചെയ്തത്. അപ്പോൾ അതിൻ്റെ രണ്ടുപേരും കേട്ടാലോ.
ഓക്കെ, തീർച്ചയായിട്ടും.
പയ്യാരം ചൊല്ലിപ്പോകും പെരിയാറിൻ തീരത്ത്, മലനാടിൻ ചൂരും ചുണയും ചൊരിയുന്നൊരു മഞ്ഞത്ത്, കുടിലേറി കാടു പിടിച്ചവർ കടുങ്കാപ്പി തൈനട്ടേ, കടലില്ലാ നാടിൻ മാറി കന്നാരൻ തൈവച്ചേ, മൈനാവിലെ പൈങ്കിളിയെല്ലാം പാടിപ്പാടി കരയുന്നേ, ചെറുതോണിയാറിൻ മോഹം ആരാരോ തടവച്ചേ, വരയാടും പോകും നൂറാളുകൾ താണ്ടിയ മേട്ടിൽ നറുനീലച്ചോല വിരിച്ചവൾ ചുന്ദരിയാം കുറിഞ്ഞി പെണ്ണ്. മൂന്നാറിലെ മൂവന്തി കോടയിറങ്ങും നേരത്ത്, മുന്നാഴിത്തേനെടുത്തവർ കുടിലേറും നേരത്ത്, രാമച്ച പായ വിരിച്ച രാമക്കൽ മേട്ടിലിരിക്കാം, രാരീരം പാടുന്നൊരു രാത്തിങ്കൾ കണ്ടിടാ.
മറയൂരിലെ മധുരം വാങ്ങാ, മറയില്ല സ്നേഹം നുകരാ, മുനിയില്ല മുനിയറ കണ്ട പഴയോരാ കാലം ഓർത്തിടാ. പാടുന്നത് കേട്ടോരേ പാടാത്തത് കാണാനുണ്ട്, പടിവാതിൽ ചാരാതുള്ളൊരു മലനാടിൻ കഥ തീരുന്നില്ലേ. ഇല്ലേ. ആരും ഇടയ്ക്ക് കാണാൻ കൊതിച്ചു പോകും ഇടുക്കിയാണേ നാട്. തക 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 ഏതും പടച്ചതെല്ലാം ഒരുക്കിയതും കണ്ടാലുണ്ടേ ചേല്. തക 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 ഇടയുന്നൊരു കൊമ്പൻ വാഴും ഒളിവീഴാ കാടുണ്ടേ. ഇടയാതൊരു ചിരി പകരാനോ താഴ്വാരത്താളുണ്ടേ. ഇരുമലകളെ ഇണയാക്കിടാനണ പൂട്ടിയ നാടാണേ, ഇരുമലകളെ ഇണയാക്കിടാനണ പൂട്ടിയ നാടാണേ. ഇലയാടും കാറ്റിലേറെ ഏലം പൂത്ത മണമാണേ, ഏലേലേലോ ഏലേലേലോ ഏലം പൂത്ത മണമാണേ, ഏലേലേലോ ഏലേലേലോ ഏലം പൂത്ത മണമാണേ. ആരും ഇടയ്ക്ക് കാണാൻ കൊതിച്ചു പോകും ഇടുക്കിയാണേ നാട്. തക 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 ഏതും പടച്ചതെല്ലാം ഒരുക്കിയതും കണ്ടാലുണ്ടേ ചേല്, കണ്ടാലുണ്ടേ ചേല്.
Thank you. അടിപൊളി.
അയ്യോ, പാടാൻ.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ കരിങ്കാളിയൊക്കെ പാടിയ ഇവരാ എൻ്റെ പൊന്നോ, സമ്മതിച്ചേ പറ്റുള്ളൂ അല്ലേ? ഒരു രക്ഷയില്ലാത്ത പാട്ടാണ്. അപ്പോൾ ഒട്ടനവധി ഇവരുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ വരും സിനിമകളിൽ ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്നും അതിനുവേണ്ടി നിങ്ങളും കൂടി മാക്സിമം ഈ വീഡിയോ ഒക്കെ അങ്ങോട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ണൻ ചേട്ടനെ ഷായി ചേട്ടനെ ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിക്കണം, അത് നിങ്ങളുടെ ജോലിയാണ്. അപ്പോൾ കണ്ണൻ ചേട്ടാ, ഷായി ചേട്ടാ, എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് അവസാനമായിട്ട്?
എല്ലാവരോടും ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ സപ്പോർട്ട് സ്നേഹത്തിന് ഒരുപാട് നന്ദി. പാട്ടുകൾ സ്വീകരിച്ചതിന്. ബാക്കി ഞാൻ സംസാരം കുറവാണ്, കണ്ണനാണ് കാര്യങ്ങൾ പറയാറ്.
അപ്പോൾ നമ്മുടെ കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും പുതിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരും. അപ്പോൾ ഇതുപോലുള്ള ചാനലുകാരൊക്കെ തന്നെയാണ് നമ്മളെ വളർത്തിയത്.
തീർച്ചയായും.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ എടുത്തു വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും GIRISH VENNALA VLOGS support ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും പുതിയ പാട്ടുകളായിട്ട്, അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും വരും പുതിയ പാട്ടുകളായിട്ട് വരാൻ വേണ്ടി.
ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കണം.
ഞങ്ങളെ പാട്ടുകളെല്ലാവരും കൂടി ഒന്ന് ഹിറ്റാക്കി തരണം കേട്ടോ.
ഒപ്പം ഇനി ഒരുപാട് കലാകാരന്മാരും കൂടി വരും.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ കളറാക്കാം പരിപാടി ഉഷാറാക്കാം.
ഓക്കെ.